തിങ്കളാഴ്ച 23-ാം തീയതി നാളെ 10 മണിക്ക് നമ്മുടെ റിസൾട്ട് പുറത്തുവിടാൻ പോവുകയാണ്. ആര് ജയിക്കും എന്ന് പറയാണ്. ഇവിടെ 4 സ്ഥാനാർത്ഥികളുണ്ട്. ഈ 4 സ്ഥാനാർത്ഥികളും വിജയം ആരാകുമെന്ന് ചോദിച്ചാൽ അതിലൊരാൾ പറയുന്നു UDF കൊണ്ടുപോകുമെന്ന്, ഒരാൾ പറയുന്നത് LDF കൊണ്ടുപോകും, ഒരാൾ പറഞ്ഞത് ഐമർ പറഞ്ഞത് ഞങ്ങൾ കൊണ്ടുപോകും, BJPക്കാർ പറഞ്ഞ ഞങ്ങളെ കൊണ്ടുപോകും, SDPക്കാർ ഞങ്ങളെ കൊണ്ടുപോകും. ആര് കൊണ്ടുപോകുമെന്ന് നമുക്ക് 23-ാം തീയതി തിങ്കളാഴ്ച നാളെ 10 മണിക്ക് വോട്ട് എണ്ണും. അതുകൊണ്ട് ഈ വീഡിയോ, ഈ വാർത്ത ഞാൻ ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ശരിയായ ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ താഴെ കൊടുക്കുന്ന കമൻറ്റ് പോസ്റ്റിൽ താഴെ കൊടുക്കുക. ആര് ജയിക്കും, ആര് വിജയിയാകും, ആരാണ് കേരളത്തിന്റെ കേറ്റൻ ആരാണ്? ഇവിടെ രണ്ടാളുണ്ട്. രാജാവാണോ അല്ലെങ്കിൽ ഇത് പെരുത്തിരിക്കുന്ന വേറൊരു കേറ്റനാണോ? ഏത് കേറ്റനാണ്? ഇവിടെ 2 കേറ്റന്മാരുണ്ട്. അതിൽ ഏതാണ് കൊണ്ടുപോവുക? അത് ഏത് കേറ്റനാണ് കൊണ്ടുപോകുന്നത്? ഏത് കേറ്റനാണ് വിജയം ചാർത്തി ഉള്ളത്? ആര് കൊണ്ടുപോകും? രണ്ടാൾ നിലമ്പൂർക്കാരനാണ്. ആര്? LDFന്റെ അവിടെ ജനിച്ച ആളാണ്. ഇവിടെ നിൽക്കുന്നത് വേറൊരു ഒരു കോൺഗ്രസിൻ്റെ ആൾ അവിടെ ജനിച്ച ആളാണ്. ആര് കൊണ്ടുപോകും കപ്പ്? കേരളത്തിൽ ആര് കൊണ്ടുപോകും കപ്പ്? ആര് വിജയമാകും? ആര് ജയിക്കും എന്നൊരു ചോദ്യമാണ് തിങ്കളാഴ്ച 23-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് നമ്മുടെ റിസൾട്ട് പുറത്തു വിടുന്നതാണ്. അതുകൊണ്ട് ആദ്യം എണ്ണാൻ പോകുന്നത് പോസ്റ്റ് വോട്ടുകളും അതുപോലെ തന്നെ ഫസ്റ്റിലെ വോട്ടുകളും. ഇവിടെ ആരെ പെട്ടിയിലാണ് ഏറ്റവും ആരാണ് തിങ്കളാഴ്ച 23-ാം തീയതി നാളെ 10 മണിക്ക് നമ്മുടെ റിസൾട്ട് പുറത്തുവിടാൻ പോവുകയാണ്. ആര് ജയിക്കും എന്ന് പറയാണ്. ഇവിടെ 4 സ്ഥാനാർത്ഥികളുണ്ട്. ഈ 4 സ്ഥാനാർത്ഥികളും വിജയം ആരാകുമെന്ന് ചോദിച്ചാൽ അതിലൊരാൾ പറയുന്നു UDF കൊണ്ടുപോകുമെന്ന്, ഒരാൾ പറയുന്നത് LDF കൊണ്ടുപോകും, ഒരാൾ പറഞ്ഞത് ഐമർ പറഞ്ഞത് ഞങ്ങൾ കൊണ്ടുപോകും, BJPക്കാർ പറഞ്ഞ ഞങ്ങളെ കൊണ്ടുപോകും, SDPക്കാർ ഞങ്ങളെ കൊണ്ടുപോകും. ആര് കൊണ്ടുപോകുമെന്ന് നമുക്ക് 23-ാം തീയതി തിങ്കളാഴ്ച നാളെ 10 മണിക്ക് വോട്ട് എണ്ണും. അതുകൊണ്ട് ഈ വീഡിയോ, ഈ വാർത്ത ഞാൻ ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ശരിയായ ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ താഴെ കൊടുക്കുന്ന കമൻറ്റ് പോസ്റ്റിൽ താഴെ കൊടുക്കുക. ആര് ജയിക്കും, ആര് വിജയിയാകും, ആരാണ് കേരളത്തിന്റെ കേറ്റൻ ആരാണ്?
ഇവിടെ രണ്ടാളുണ്ട്. രാജാവാണോ അല്ലെങ്കിൽ ഇത് പെരുത്തിരിക്കുന്ന വേറൊരു ക്യാപ്റ്റനാണോ? ഏത് ക്യാപ്റ്റനാണ്? ഇവിടെ രണ്ട് ക്യാപ്റ്റന്മാരുണ്ട്. അതിൽ ഏതാണ് കൊണ്ടുപോവുക? അത് ഏത് ക്യാപ്റ്റനാണ് കൊണ്ടുപോകുന്നത്? ഏത് ക്യാപ്റ്റനാണ് വിജയം ചാർത്തി ഉള്ളത്? ആര് കൊണ്ടുപോകും? രണ്ടാൾ നിലമ്പൂർക്കാരനാണ്. ആര്? LDFന്റെ അവിടെ ജനിച്ച ആളാണ്. ഇവിടെ നിൽക്കുന്നത് വേറൊരു കോൺഗ്രസിൻ്റെ ആൾ, അവിടെ ജനിച്ച ആളാണ്. ആര് കൊണ്ടുപോകും കപ്പ്? കേരളത്തിൽ ആര് കൊണ്ടുപോകും കപ്പ്? ആര് വിജയമാകും? ആര് ജയിക്കും എന്നൊരു ചോദ്യമാണ്. തിങ്കളാഴ്ച 23-ാം തീയതി തിങ്കളാഴ്ച 10 മണിക്ക് നമ്മുടെ റിസൾട്ട് പുറത്ത് വിടുന്നതാണ്. അതുകൊണ്ട് ആദ്യം എണ്ണാൻ പോകുന്നത് പോസ്റ്റൽ വോട്ടുകളും അതുപോലെ തന്നെ ഫസ്റ്റിലെ വോട്ടുകളും. ഇവിടെ ആരെ പെട്ടിയിലാണ് ഏറ്റവും ആരാണ്?